Hi, hello, good morning. ഇന്ന് സൺഡേ മോർണിംഗ് ആണ്. സൺഡേ മോർണിംഗ് വ്ളോഗ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മുടെ അങ്ങനെ കറക്റ്റായിട്ട് വലിയ വ്ളോഗും കാര്യങ്ങളൊന്നും അല്ലല്ലോ, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെയല്ലേ ഉള്ളൂ. അപ്പോൾ രാവിലെ ഞാൻ എന്തായാലും പള്ളിയിൽ പോകാൻ റെഡിയായി പള്ളിയിലേക്ക് പോവുകയാണ്. ഇന്ന് ഞാൻ മാത്രമേ ഉള്ളൂ. മറ്റേ കുട്ടികൾക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് എക്സാമാണ്, ആനുവൽ എക്സാമാണ് കേട്ടോ അവർക്ക്. അപ്പോൾ അതുകൊണ്ട് ഉച്ചയ്ക്ക് 1 മണിക്കാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു 12:30 12:45 ആകുമ്പോഴത്തേക്ക് അവരെ കൊണ്ടാക്കിയാൽ മതി. ഞാൻ എന്തായാലും പള്ളിയിൽ പോയിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു പോന്നു. അവിടെ അടുത്തൊന്നും നിൽക്കാനൊന്നും നോക്കിയില്ല, പെട്ടെന്ന് തന്നെ തിരിച്ചു പോന്നു. പഠിക്കാൻ പറഞ്ഞിട്ടാണ് പോയതേ. തിരിച്ചു വന്ന് നോക്കി കഴിഞ്ഞപ്പം പഠിത്തമൊന്നുമില്ല, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇവരെയും പറക്കിക്കൊണ്ട് പോകാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇവർക്ക് ക്വസ്റ്റ്യൻ ചോദിക്കലാണ് ചെറിയ ക്ലാസ്സിലായതുകൊണ്ട് കേട്ടോ. അത് കാരണം പ്രശ്നമൊന്നുമില്ല, എന്തായാലും മാർക്ക് മേടിച്ചുകൊണ്ടേ പോരത്തുള്ളൂ. അപ്പോൾ ഇവരെ നമുക്ക് റെഡിയാക്കി ഒന്ന് പള്ളിയിലേക്ക് ആക്കിയിട്ട് വരാം. ഏതിടണം എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. ഏതിട്ടാലും ഈ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് പള്ളി, അവിടം വരെ പോയാൽ മതിയില്ലെന്ന് ചോദിച്ചിട്ടൊന്നും ഇവർക്കങ്ങോട്ട് സഹിക്കുന്നില്ല. പിന്നെ തപ്പി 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 അവിടെ നിന്ന് ഓരോന്ന് വലിച്ചെടുക്കും. ഞാൻ വേളാങ്കണ്ണിക്ക് പോയിട്ട് വന്നപ്പോൾ തുടങ്ങി ഈ ഷെൽഫിൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. വലിച്ചു വാരി 2-3 ദിവസം ഡ്രസ്സ് എടുത്തതിൻ്റെയാണ് ഈ കാണുന്നത്. വലിച്ചു വാരി ഇട്ടേക്കാണ്. ഇനി ഇതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കണം. മാളുവിൻ്റെ പക്ഷേ അങ്ങനെ തന്നെ ഇരുന്നോളും, കുഴപ്പമൊന്നുമില്ല. മറ്റവർ രണ്ടുപേരെയും കൊണ്ട് ഒരു രക്ഷയില്ല. ഇനി അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയൊരു ടാസ്ക്. അവളുമാരെ റെഡിയാക്കി കേട്ടോ. ഇനി നമുക്ക് ഇവരെ ഒന്ന് കൊണ്ടുവിട്ടിട്ട് വരാം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമുക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യം, നിങ്ങളുടെ ഇഷ്ടങ്ങൾ നിങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്, അതായത് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അഭിനയിച്ച് ജീവിക്കേണ്ടി വരിക എന്ന് പറയുന്നത് നമുക്ക് എത്രമാത്രം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും? ഒന്ന് ചിന്തിച്ച് നോക്കട്ടോ. നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ് തന്നെ അതാണ്. കാരണം ഒന്ന് രണ്ട് മെസ്സേജുകൾക്കുള്ള മറുപടി കൂടിയാണ് കേട്ടോ അത്.
അപ്പോഴേ ഞാൻ വാതിലൊക്കെ അടച്ച് കുറ്റിയിട്ടു. എന്തിനാണെന്നറിയോ? അവിടെ TV-യിൽ മൂവി വെച്ചേക്കാണ്. അപ്പോൾ എനിക്കിങ്ങനെ സൗണ്ട് ഡിസ്റ്റർബൻസ് വരണ കാരണം ഞാനതങ്ങോട്ട് ക്ലോസ് ചെയ്തു, ടർബോ. അങ്ങനെ അവരെ നമ്മൾ പള്ളിയിലൊക്കെ കൊണ്ടുപോയിട്ട് എക്സാം ഒക്കെ എഴുതിക്കോട്ടെ. ഒരു 3 മണി 3:30 ശരിക്കും അവർക്ക് ടൈം പറഞ്ഞേക്കണ കഴിയണം. പക്ഷെ നമുക്കൊരു 2:45 3 മണിയൊക്കെ ആകുമ്പോൾ ഒന്ന് പോയി നോക്കാം. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. അപ്പോൾ അവർ വരുന്നതിന് മുന്നേ ഞാനിവിടെ കുറച്ച് പണികൾ ചെയ്യാൻ ഒരു സാധനം കാണിച്ചിട്ടെ. പിടി ഇന്നലെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് ഫ്രിഡ്ജ് കയറ്റി വെച്ചേക്കല്ലേ, ബാലൻസ് ഉണ്ടായിരുന്നേ. ഇത് നമുക്കൊന്ന് ഇത് തണുപ്പ് മാറി, ആവി കയറ്റൊന്നും വേണ്ട, ശരിക്കും തണുപ്പ് മാറിയാൽ മതി. അത് റെഡിയാക്കി എടുക്കണം. പിന്നെ അതവിടെ നിന്ന് തണുപ്പ് മാറിക്കോളും അവർ വരുമ്പോഴത്തേക്കും. പക്ഷേ എന്നുണ്ടെങ്കിൽ ഈ സാധനം കുറച്ച് ചിക്കൻ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടെ പിഴിഞ്ഞൊഴിച്ച് കുറച്ച് ഈ പിടിക്ക് ശരിക്കും നല്ല ഗ്രേവി വേണമല്ലോ, ഗ്രേവി ആക്കി വെച്ച് അവർ വരുമ്പോഴത്തേക്ക് നമുക്ക് റെഡിയാക്കി വെക്കാം. എന്നിട്ട് നമുക്ക് പതിയെ അവരൊന്ന് വിളിക്കാൻ പോയി നോക്കാം. കിട്ടുമോ ഇല്ലയോ വിടുവോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. തേങ്ങയൊക്കെ ചിരണ്ടി ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് പതിയെ ഒന്ന് പാല് പിഴിഞ്ഞെടുക്കാം.
ഞാൻ ചോദിച്ച കാര്യം നിങ്ങൾ ആലോചിച്ചോ? എന്തെങ്കിലും മറുപടി കിട്ടിയോ? നിങ്ങളൊക്കെ അങ്ങനെയൊക്കെ ആണോ? ഒരു മിക്കവാറും ആളുകളും അങ്ങനെയൊക്കെ തന്നെയാണ്. അതായത് അവനവൻ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം അങ്ങോട്ട് കുഴിച്ചു മൂടും. എന്നിട്ട് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയിട്ട് അങ്ങോട്ട് ജീവിക്കും. കുറേ കഴിയുമ്പോഴത്തേക്കും നമുക്ക് തന്നെ മനസ്സിലാവുകയല്ലേ നമ്മൾ ഈ കാണിക്കുന്നത് പക്ക അഭിനയമാണെന്നുള്ളത് നമുക്കറിയാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ജീവിതത്തോട് തന്നെ ഒരു മടുപ്പ് തോന്നും, വെറുപ്പ് തോന്നും. നമുക്കിനി മുന്നോട്ടിങ്ങനെ ഇങ്ങനെ ജീവിക്കുന്നതിനോട് തന്നെ ഒരു എന്താ വിരക്തി തോന്നിപ്പോകുമെന്ന് പറയില്ലേ. നമ്മളെന്താണോ ആ ഒരു രീതിയിൽ നമ്മളെ അഡ്ജസ്റ്റ് ചെയ്യുന്നവർ, ആ ഒരു സ്വഭാവത്തിൽ തന്നെ നമ്മളെ ഇഷ്ടപ്പെടുന്നവരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബന്ധുക്കളെന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാത്തത് നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ഓരോ അഡ്ജസ്റ്റ്മെൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ആലോചിക്കാതെ അറിയാതെ ജീവിക്കുന്ന മണ്ടന്മാരായി പോവാറുണ്ട് മിക്കവാറും നമ്മളൊക്കെ. പിന്നെ ചിലർ കണ്ടിട്ടുണ്ടോ, ഈ മക്കളെയൊക്കെ ഭയങ്കര കാര്യമായിട്ടൊക്കെ നോക്കി അവസാനം ഇവരെ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയിലേക്ക് വന്ന ഒത്തിരി പേരുണ്ട്. നമുക്കിവിടെ ഒരു ആൻറ്റി ഉണ്ട്. ഇവിടെ വെച്ചിട്ട് നമ്മുടെ ഗ്രൂപ്പിലൊരു ആൻറ്റി ഉണ്ട്. ആൻറ്റി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മെസ്സേജ് ഇടും, അവരൊന്ന് വിളിച്ചിരുന്നെങ്കിൽ, ഒരു പ്രാവശ്യമെങ്കിലും എന്നെ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്നൊക്കെ. ശരിയായിട്ടുള്ള റീസൺ എന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. എന്നിരുന്നാൽ തന്നെയും ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്.
അപ്പോഴേ ഞാനിങ്ങ് പോകുന്നു കേട്ടോ. പള്ളിയുടെ ഫ്രണ്ടിലെത്തി, ഒന്ന് കയറി നോക്കാം. ചിലപ്പം വിടുമായിരിക്കാം, കാരണം 3:30 വരെയാണ് എക്സാം ടൈം. ഇന്നലെ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് 3 മണിയെങ്കിലും ആകുമ്പോൾ വിടാം എന്നാണ്. കാരണം ഒരാൾ എഴുന്നേറ്റ് പോന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും പോരൽ തുടങ്ങുമല്ലോ, പോകാൻ ആവശ്യക്കാർ കൂടുതലായിരിക്കും. എനിക്ക് ടെൻഷൻ എന്നറിയാമോ, നാളെ മാളുവിന് മാത്സ് ആണ്, പ്രീ ബോർഡ് എക്സാം ആണ്. എന്നാലും അവളെക്കാളും ടെൻഷൻ കൂടുതൽ എനിക്കാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാം. ഞാൻ ദേ പള്ളിയുടെ ഫ്രണ്ടിലെത്തി.
ആദ്യമേ തന്നെ ഞാൻ കുഞ്ഞിനെയും ബീക്കൂനെയും പോയി പിടിച്ചുകൊണ്ട് വന്നു കേട്ടോ. അവർക്ക് ശരിക്കും പറഞ്ഞാൽ കുഞ്ഞിയുടെ നേരത്തെ കഴിഞ്ഞതാണ്. ഇവർക്ക് ഈ എൻ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് കാരണം കുറച്ച് താമസിച്ച് ഏറ്റവും ലാസ്റ്റൊക്കെ ഇവരെ വിളിക്കുകയുള്ളൂ. അപ്പോൾ പേരനുസരിച്ചിട്ടൊക്കെയാണല്ലോ വിളിക്കുന്നത്. അപ്പം അവരുടെ കഴിഞ്ഞ് ഞാൻ ചെന്നപ്പം കളറിങ് ചെയ്തുകൊണ്ടിരിക്കുകയത്. അത് കഴിഞ്ഞ് അവരെ വിളിച്ചുകൊണ്ട് വന്നു. മാളു ദേ പതിയെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവരെയും വിളിച്ച്, മാളുവിന് വേറെ ഈ ഒരു ബിൽഡിങ്ങിലായിരുന്നു, കുഞ്ഞിക്കും ബീക്കൂനും വേറെ ബിൽഡിങ്ങിലാണ്. അങ്ങനെയായിരുന്നു എക്സാം നടന്നത്. അപ്പോൾ അവരെ വിളിച്ചുകൊണ്ട് നമുക്ക് പതിയെ ഇനി വീട്ടിലേക്ക് പോവാം. നമുക്കേ ഒരുപാട് കമൻസുകളൊക്കെ വരും കേട്ടോ. ഈ കമൻസുകൾ വരുന്നതിനകത്ത് ചിലത് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരിഭവവും പരാതികളും ഒക്കെയുള്ള കമൻസുകളുണ്ടാവും. പേഴ്സണലി നമ്മുടെ വാട്സപ്പിലും വരും കേട്ടോ. അതിനകത്ത് മിക്കപ്പോഴും കേൾക്കുന്ന ഒരു സംഭവമാണ്, ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു കേട്ടൊരു സംഭവമാണ്, നമ്മളെ ആരും എന്താ പറയുക പരിഗണിക്കുന്നില്ല. ഇപ്പം ഹസ്ബൻഡാവട്ടെ അവരുടെ വീട്ടുകാരാവട്ടെ ഒക്കെ ഒരുമാതിരി ഒരു അവഗണന പോലെയാണ്. ഹസ്ബൻഡ് ഒരിക്കലും ഒരു ഭാര്യ എന്ന നിലയിലോ അല്ലെങ്കിൽ അവരുടെ വാക്കുകൾ കേൾക്കാനോ ഒരിക്കലും ഇടം തരുന്നില്ല, അങ്ങനെ ഒരു സാഹചര്യമേ ഉണ്ടാവുന്നില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ.
അതായത് നമ്മൾ ഈ ചെന്ന് കയറുന്ന സമയത്ത്, അതായത് ഇപ്പോൾ നമ്മൾ വിവാഹം കഴിഞ്ഞൊരു വീട്ടിലേക്ക് ചെന്ന് കയറുന്ന സമയത്ത് നമ്മൾ ആദ്യമേ തന്നെ എന്ത് ചെയ്യും? വീട്ടിൽ നിന്നൊക്കെ ഭയങ്കര ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ തന്നിട്ടായിരിക്കും വിടുന്നത് അല്ലേ? അതായത് അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറയുന്നതെല്ലാം കേട്ട് അനുസരിച്ച് നിൽക്കണം, അവർ പറയുന്നതേ ചെയ്യാവുള്ളൂ, അങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്ക് ഒരുപാട് ട്രെയിനിങ് ഒക്കെ തന്നിട്ടായിരിക്കും വീട്ടിൽ നിന്ന് വിടുന്നത്. പണ്ടത്തെ സാഹചര്യം അങ്ങനെയാണ്, ആ ഒരു രീതിയിൽ. ഇപ്പോഴത്തെ കുട്ടികളുടെ അടുത്ത് നിന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യം നടക്കുകയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മനസ്സിലും അങ്ങനെ ഒരു ചിന്താഗതിയും കാര്യങ്ങളൊക്കെ ആയിരിക്കായിട്ട് നമ്മൾ ചെല്ലുന്നത്. അപ്പോൾ നമ്മളവിടെ ചെന്ന് കയറുന്ന ആ ഒരു സമയത്ത് അവിടെ നിന്ന് കിട്ടുന്ന റെസ്പോൺസ് എങ്ങനെയായിരിക്കും എന്നുള്ളത് ഒട്ടും പ്രതീക്ഷിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പം ചിലപ്പോൾ നമ്മൾ അവർ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് തീരെ പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യും, അതൊക്കെ അങ്ങോട്ട് സമ്മതിച്ചു കൊടുക്കും. അതായത് നമുക്ക് ആദ്യം ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇപ്പം ഫുഡിൻ്റെ കാര്യത്തിലാവട്ടെ മറ്റെന്തെങ്കിലും സാഹചര്യങ്ങളിലാവട്ടെ, മെയിനായിട്ടും സ്റ്റാർട്ടിങ്ങിലൊക്കെ ഇതൊക്കെ ആയിരിക്കുമല്ലോ വരുന്നത്. നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കൊന്നും അവിടെ യാതൊരു സ്ഥാനവും ഉണ്ടാവത്തില്ല. പ്രത്യേകിച്ചും ജോലി ഒന്നും ഇല്ലാത്ത ഒരു വ്യക്തി, ഒരു യുവതിയാണ് വിവാഹം കഴിഞ്ഞ് ചെല്ലുന്നതെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും അവർക്കവിടെ വലിയ വോയിസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അവർ തന്നെ പൊതുവെ അങ്ങോട്ട് ഒതുങ്ങും. ഞാൻ അങ്ങനെയാണല്ലോ ഇങ്ങനെയാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങോട്ട് ഒതുങ്ങും. അപ്പോൾ അവരുടെ വോയിസ് അവിടെ ഇല്ല. അപ്പോൾ ആ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ പിന്നെ ചിലരുണ്ട് നല്ല നല്ല മരുമകൾ എന്നൊരു സ്ഥാനം, ഒരു പേരും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പം വീട്ടിലുള്ള മുതിർന്നവർ പറയുന്ന കാര്യങ്ങളാണെങ്കിലും അപ്പാടെ നമുക്കൊട്ടും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ പോലും അപ്പാടെ അങ്ങോട്ട് വിഴുങ്ങും. അത് ശരി എന്നുള്ള രീതിയിൽ അങ്ങോട്ട് പോകും. കുറേ കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോഴത്തേക്കും നമുക്കത് സഹിക്കാൻ പറ്റാത്തൊരു സ്റ്റേജ് വരുമ്പോൾ അപ്പോൾ നമ്മൾ പ്രതികരിക്കാൻ തുടങ്ങും. അങ്ങനെ പ്രതികരിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. എവിടെയാണെന്നുണ്ടെങ്കിലും നമുക്ക് നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും നമ്മുടേതായിട്ടുള്ള ഇഷ്ടാനിഷ്ടങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. ഇത് നമ്മൾ മറ്റൊരു ജീവിതത്തിലേക്ക്, ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ നമ്മളത് തുറന്ന് പറയുക, അവരുടെ അടുത്ത് ഓപ്പണായിട്ട് പറയുക, ഇങ്ങനെയാണ് കാര്യങ്ങൾ എന്നുള്ളത് ഓപ്പണായിട്ട് പറയുക. നമ്മൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ പറയുമ്പോൾ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായാലും അവരത് അംഗീകരിക്കുക തന്നെ ചെയ്യും. പക്ഷേ ആദ്യം നമ്മളിങ്ങനെ താണ് കേണ് എന്ത് പറഞ്ഞാലും ഇങ്ങനെ അങ്ങോട്ട് നിന്നിട്ട് അത് കഴിഞ്ഞ ഇടയ്ക്ക് വെച്ച് നമ്മൾ പ്രതികരിക്കാൻ പോകുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അതിപ്പോൾ ഹസ്ബൻഡിൻ്റെ അടുത്താവട്ടെ, പാരൻസിൻ്റെ അടുത്താവട്ടെ, ആരുടെ അടുത്തും എനിക്ക് ഇങ്ങനെയാണ്, എൻ്റെ അഭിപ്രായം ഇതാണ്, അല്ലെങ്കിൽ എനിക്കത് ഇഷ്ടമല്ല, അല്ലെങ്കിൽ എനിക്കിത് ഈ ഒരു രീതിയിലാണ് ഇഷ്ടം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ തുറന്ന് പറയാനായിട്ടുള്ളൊരു സ്പേസ് ആദ്യം തന്നെ നമ്മളവിടെ നിന്ന് ക്രിയേറ്റ് ചെയ്തെടുക്കുക. അല്ലാതെ നമ്മൾ ആദ്യം ഒരുപാട് അങ്ങോട്ട് താഴ്ന്നു പോയിട്ട് പിന്നെ ഒന്ന് കയറി വരാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കണ കാര്യമൊന്നുമല്ല. പിന്നെ ചിലപ്പം ഉണ്ട് പല രീതിയിൽ നമുക്ക് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം കേട്ടോ. പൂർണ്ണമായിട്ടും ചില ചില കാര്യങ്ങൾ നമുക്ക് അവരെ തന്നെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം നമ്മുടെ പ്രതികരണം ചില സമയത്ത് നമ്മൾ ഉദ്ദേശിക്കാത്ത രീതിയിലായിരിക്കും. ചിലരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടല്ലോ, അവർ കേൾവിക്കാരായിരിക്കാൻ ഒട്ടും താല്പര്യമില്ലാത്ത ആളുകളുണ്ട്. അതായത് ഇപ്പം ആദ്യ നാളുകളിലൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്കും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇപ്പം ഹസ്ബൻഡ് വൈഫ് ജോലിക്ക് പോകുന്നില്ല എന്ന് വെക്കുക, ഹസ്ബൻഡ് ജോലിക്കൊക്കെ പോയിട്ട് തിരിച്ചു വന്ന് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഇവർ ഇവരുടേതായിട്ടുള്ള ഭാണ്ഡക്കെട്ടുകൾ അങ്ങോട്ട് അഴിക്കാൻ തുടങ്ങും. അതായത് ഈ വീട്ടിലിരിക്കുന്ന ഈ പെണ്ണുങ്ങൾ അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളും അതും ഇതുമെല്ലാം കൂടെ അഴിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം, ഈ ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം അവർ ജോലിക്ക് പോയി അതിൻ്റേതായിട്ടുള്ള സ്ട്രെസ്സും കാര്യങ്ങളും അവിടുത്തെ എല്ലാം ഏറ്റിക്കൊണ്ടായിരിക്കും ഇവർ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ വീട്ടിലേക്ക് വന്ന് കയറുന്ന വഴി ഇവിടെ നിന്നുള്ള ഈ ഒരു പ്രതികരണം ഇങ്ങനെയാവുമ്പോഴത്തേക്ക് ഇവർക്ക് ടോട്ടലി അങ്ങോട്ട് ഇറിറ്റേറ്റിംഗ് ആവും. അപ്പോൾ പതിയെ പതിയെ എന്ത് ചെയ്യും, ഇവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരും. അവിടെ തൊട്ടതിനും പിടിച്ചതിനും മുഴുവൻ ദേഷ്യവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കാനായിട്ട് ഈ ഒരു സാഹചര്യം എന്താ പറയുക, അതിനൊരു കാരണമായി തീരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഇങ്ങനെ നമ്മൾക്ക് എന്തെങ്കിലും പരിഭവങ്ങളോ പരാതികളോ പറയാനുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ളൊരു സമയം നമ്മൾ കണ്ടെത്തുക. അല്ലാതെ കയറി വരുമ്പോഴത്തേക്കും നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെയുള്ള രീതിയിലെ പ്രതികരണങ്ങളൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും ഇവർക്ക് വീട്ടിൽ തന്നെ ഇരിക്കാനായിട്ട് തോന്നാത്തൊരു സിറ്റുവേഷൻ വരും. അവരവരുടേതായ കാര്യങ്ങളായിട്ട് പിന്നെ എൻഗേജ്ഡ് ആയിരിക്കും. ചിലപ്പോൾ ഫ്രണ്ട്സിൻ്റെ അടുത്തായിരിക്കും, അല്ലെങ്കിൽ പാരൻസിൻ്റെ അടുത്ത് എങ്ങടാന്ന് വെച്ചാൽ അവർ ചിലപ്പോൾ ഇറങ്ങിപ്പോയിന്നും അല്ലെങ്കിൽ ഇവരെ മൈൻഡ് ചെയ്യാതിരിക്കും എന്നൊക്കെ വരും. അത് നമ്മളത് ഏത് സാഹചര്യത്തിലാണ്. പിന്നെ ചിലരുണ്ട് അറിയില്ലാത്ത കാര്യങ്ങൾക്ക് പോലും അഭിപ്രായങ്ങൾ അങ്ങോട്ട് ചെന്നങ്ങോട്ട് അഭിപ്രായം പറയും, തനി പൊട്ടത്തരമായിരിക്കും. പക്ഷേ എന്നുണ്ടെങ്കിൽ എന്തിനും ഏതിനും ആവശ്യമില്ലാത്തിടങ്ങളിൽ നമ്മൾ അങ്ങോട്ട് ചെന്ന് പ്രതികരിക്കാനും അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ പറയാനും ഒക്കെ ചെല്ലുമ്പോഴത്തേക്കും നമ്മളെ മാക്സിമം മാറ്റി നിർത്താനായിട്ട് മറ്റുള്ളവർ ശ്രമിക്കും. അപ്പോൾ ഇതിൽ ഏത് കാറ്റഗറിയിലാണ് നമ്മൾ പെടുന്നത് എന്നുള്ളത് നമ്മൾ തന്നെ ചിന്തിക്കുക, ഈ പറയുന്നവർ തന്നെ ചിന്തിക്കുക. എന്തുകൊണ്ടാണ് അവർക്ക് ആ ഒരു അനിഷ്ടം നമ്മുടെ അടുത്ത് തോന്നുന്നത് എന്നുള്ളത് നമ്മൾ ആദ്യം കണ്ടുപിടിക്കുക. പിന്നെ ഇതൊന്നുമില്ല, അവരെ മാക്സിമം നമ്മൾ സ്നേഹിക്കാൻ നോക്കിയിട്ടും അവർ മാറി മാറി പോകുന്നതാണെന്നുണ്ടെങ്കിൽ ഈ സ്നേഹം എന്ന് പറയുന്ന സംഭവം പിടിച്ചു പറിച്ച് വാങ്ങിക്കാൻ പറ്റുന്നൊരു സംഭവമൊന്നുമല്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, മാക്സിമം അങ്ങോട്ട് അവരെയും അതുപോലെ തന്നെ അങ്ങോട്ട് അവോയ്ഡ് ചെയ്തേക്കുക. ഒരാളുടെ മനസ്സിനെ മുറിപ്പെടുത്താനായിട്ട് ഏറ്റവും പറ്റിയൊരു ഉപകരണം എന്ന് വേണമെങ്കിൽ എന്താ പറയുക പറയാം ഈ പറയുന്ന അവഗണന എന്ന് പറയുന്നത്. നമ്മൾ അവർ ഇങ്ങോട്ടൊരു പരിഗണന തരാതെ വരുമ്പോഴത്തേക്കും നമ്മളങ്ങനെ വിഷമിച്ച് അങ്ങോട്ട് മാറി നിൽക്കുമ്പോഴത്തേക്കും അവർക്ക് ചിലർക്കതൊരു ഹരമായിരിക്കും. അതേ സമയത്ത് ഓ പിന്നെ നിങ്ങളില്ലെങ്കിൽ ഇപ്പം എനിക്കെന്ത് എന്നുള്ള രീതിയിൽ നിങ്ങളൊന്ന് പ്രതികരിക്കാതെ നിങ്ങൾ നിങ്ങളുടേതായ ലോകത്തേക്ക്, ഞാൻ പറഞ്ഞില്ലേ, സ്വയം അവനവനെ തന്നെ ആദ്യം ഒന്ന് സ്നേഹിക്കാൻ പഠിക്കുക. ആ ഒരു രീതിയിലേക്ക് നിങ്ങൾ നിങ്ങളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുക. ആ ഒരു രീതിയിൽ അവരവിടെ അവരുടേതായ ലോകത്ത് നടന്നോട്ടെ, നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ എന്നുള്ള രീതിയിൽ ഒന്ന് അവഗണിച്ച് നോക്കുക. മിക്കവരും തിരിഞ്ഞു വരും. ഇതിലേത് കാറ്റഗറി ആണെന്നുള്ള അനുസരിച്ചിരിക്കും കേട്ടോ. നമ്മുടെ തെറ്റുകൊണ്ടാണെന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ട് പിന്നെ കാര്യമില്ല. ഏതാണോ നിങ്ങളുടെ ഈ ഒരു പ്രശ്നത്തിൻ്റെ കാരണം ഏതാണെന്നുള്ളത് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പ്രാർത്ഥന, നല്ല രീതിയിലുള്ള കുടുംബ പ്രാർത്ഥനയും കാര്യങ്ങളും എല്ലാം കയറ്റിക്കൊണ്ടുവരിക. നമ്മൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക, നമ്മുടെ കയ്യിൽ തെറ്റൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ പൂർണ്ണമായും വിശ്വസിച്ച് പ്രാർത്ഥിച്ച് അതിന് നമ്മുടെ ആ ഒരു എന്താ പറയുക ദിനചര്യകൾക്കൊക്കെ ചെറിയൊരു മാറ്റങ്ങളൊക്കെ വരുത്തി നമ്മൾക്ക് അവരോടുള്ള ആറ്റിറ്റ്യൂഡും കാര്യങ്ങൾക്കൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തിയൊക്കെ നോക്കുക. ആ ഒരു രീതിയിലൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവുമെന്ന്. പിന്നെ ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള സ്പേസ് ഉണ്ട്, അത് അവർക്ക് കൊടുക്കുക.
ചിലർക്കുണ്ട് വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവരെ പൂർണ്ണമായും ഈ ഭർത്താക്കന്മാരെ നമ്മളിലേക്ക് മാത്രമായിട്ട് ഒതുക്കി നിർത്താനായിട്ട് നോക്കും. അതുവരെ അവർക്കുണ്ടായിരുന്ന ബന്ധങ്ങൾ പാരൻസിൻ്റെ അടുത്തോ സഹോദരങ്ങളുടെ അടുത്തോ ഒന്നും ഒരു ബന്ധവും ഇല്ലാത്ത രീതിയിൽ നമ്മളിലേക്ക് ഇങ്ങനെ ഒതുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അത് ഈ പെണ്ണുങ്ങളുടെ മെയിൻ കുഴപ്പമാണത്. അങ്ങനെ വരുമ്പോഴും പ്രശ്നങ്ങളുണ്ടാവും. അപ്പം അതിലേതാണ് നമ്മളുടെ പ്രശ്നം എന്നുള്ളത് നമ്മൾ തന്നെയാണ് കണ്ടുപിടിക്കേണ്ടത്. എന്നിട്ട് ധൈര്യപൂർവ്വം മുന്നോട്ട് പോവുക, അല്ലേ? അല്ലാതെ എപ്പോഴും നമ്മളിങ്ങനെ സങ്കടപ്പെട്ടൊക്കെ എപ്പോഴും ഇരുന്നതുകൊണ്ട് കാര്യമുണ്ടോ? നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തുക. അതിനൊരു വഴിയല്ലെങ്കിൽ മറ്റൊരു വഴിയിലൂടെ തിരിയുക. പിന്നെ ഉണ്ടല്ലോ, മെയിനായിട്ട് നമുക്ക് ഏറ്റവും ആവശ്യം ഇപ്പോഴത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് ഏറ്റവും ആവശ്യം കയ്യിൽ 10 പൈസ വേണം എന്നുള്ളതാണ്. ഒന്നുകിൽ നല്ല രീതിയിൽ പഠിച്ച് നല്ലൊരു ജോലിയൊക്കെ വാങ്ങിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ പാരൻസിൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ ക്യാഷ് ഉണ്ട്, അവർ നമുക്ക് ഡെപ്പോസിറ്റായിട്ടൊക്കെ തരുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. എങ്ങനെയാണെങ്കിലും നമുക്കൊരു വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു വിലയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ 10 കാശ് വേണം. ആ ഒരു രീതിയിലുള്ള ചിന്താഗതി ഇപ്പോൾ കുട്ടികൾക്ക് ഉണ്ടായില്ല എന്നുണ്ടെങ്കിലേ അതോ ഗതിയാണ്, ഉറപ്പാണത്. നമുക്ക് ഒരു വിലയും ആരും തരില്ല. അപ്പം നല്ല രീതിയിൽ പഠിക്കുക, നല്ല ജോലി വാങ്ങിക്കുക, അതിനുശേഷം വിവാഹം എന്ന കാര്യങ്ങളിലേക്ക് തലയിട്ടാൽ മതി. ഇട്ടവർ അതെന്തുകൊണ്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതെന്നുള്ളത് സ്വയം വിലയിരുത്തിയിട്ട് മുന്നോട്ട് പോവുക. ഇതൊക്കെയുള്ളതെന്ന്. അല്ലാണ്ടൊക്കെ നമുക്ക് എപ്പോഴും ഈ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഡൈവോഴ്സ് കാര്യങ്ങൾ അതിലേക്കൊന്നും പോയിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. അത് അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. നിസ്സാര കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ ഈ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ കാരണം. നമ്മളെക്കൊണ്ട് തിരുത്താൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ നമ്മളെക്കൊണ്ട് തന്നെ തിരുത്താം. പിന്നെ ഉണ്ടല്ലോ, ഈ രണ്ട് വീട്ടുകാരെയും കൂടെ അതിനകത്തേക്ക് ഇൻവോൾവ് ആക്കാണ്ടിരിക്കുകയാണ് ഏറ്റവും നല്ലത്. അവരവരുടേതായ രീതിയിൽ അഭിപ്രായം പറയും, ഇവരുടേതായ രീതിയിൽ അഭിപ്രായം പറയും. അവസാനം ചകട ചകട ഇടയ്ക്ക് നിൽക്കുന്ന നമുക്ക് ചിലപ്പം ഇടയ്ക്ക് വെച്ചത് സ്റ്റോപ്പ് ചെയ്യണം എന്നൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവരിങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കും, പിന്നെ അത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ വരും. അതുകൊണ്ട് നമ്മൾ തന്നെ ആദ്യം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്തൊന്ന് ലെവലിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്ന് നോക്കിയിട്ട് മറ്റുള്ളവരതിനകത്തേക്ക് ഇൻവോൾവ് ചെയ്യാനായിട്ട് നോക്കാം. എനിക്ക് തോന്നിയൊരു അഭിപ്രായമാണ് കേട്ടോ, ശരിയാണോ തെറ്റാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ ഒരുപാട് പേരിങ്ങനെ അവരുടെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് മറ്റേ മെസ്സേജും കാര്യങ്ങളൊക്കെ അയക്കുമ്പോൾ അതിനകത്തു നിന്നൊക്കെ കിട്ടിയ സംഭവങ്ങളാണ്. നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ ആയിക്കോട്ടെ എന്ന് കരുതിക്കൊണ്ട് നിങ്ങളോടും കൂടെ ഷെയർ ചെയ്തതാണ്. അപ്പോൾ ആ ഒരു കമൻ്റ് ഇട്ട ആ ചേച്ചിയാണോ അനിയത്തിയാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. അവർക്ക് ഇത് കേട്ടിട്ട് എന്തെങ്കിലും ഉപകാരപ്രദമാവുമെന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് ഞാൻ കരുതുന്നു. അതായത് നമ്മുടെ പ്രശ്നങ്ങൾ കൊണ്ടാണെന്നുണ്ടെങ്കിൽ നമ്മളത് മാക്സിമം മാറ്റി കൊടുക്കുക. അതല്ല അവർ മനഃപൂർവ്വം നമ്മളെ അവോയ്ഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ അവരുടെ വഴിക്കൂടെ അങ്ങോട്ട് വിട്ടേക്കുക. നമ്മളിതൊന്നും ശ്രദ്ധിക്കേണ്ട, നമ്മുടേതായ രീതിയിലേക്ക് തിരിയുക, ഓട്ടോമാറ്റിക്കലി അവർ വന്നോളും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ, എൻ്റെ ഒരു വിശ്വാസം. ശരിയോ തെറ്റോ അറിയില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുമൊക്കെ എന്നെ അറിയിക്കുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.